തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പിലൂടെ ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമായത് അരക്കോടി രൂപ. വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടന്നത്. പരാതികളിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ പണം തട്ടിയ രണ്ടംഗ സംഘം കോഴിക്കോടും പിടിയിലായി.
ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുമ്പോഴും നിരവധി പേരാണ് ദിനംപ്രതി സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയാകുന്നത്. വാട്സാപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ വഴിയുള്ള തട്ടിപ്പുകളിലൂടെ തലസ്ഥാനത്ത് ഇന്നലെ മാത്രം നഷ്ടമായത് 56,36,000 രൂപ. വാട്സാപ്പ് വഴി ഷെയർ ട്രേഡിംഗ് നടത്താമെന്ന് വാഗ്ദാനം നൽകി തിരുവനന്തപുരം സ്വദേശി അജിത് കുമാറിൽ നിന്ന് തട്ടിയത് 35 ലക്ഷം രൂപ. ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ ടാസ്കുകൾ നൽകി വഞ്ചിയൂർ സ്വദേശിനി ശ്രീലക്ഷ്മി നായരിൽ നിന്നും തട്ടിപ്പ് സംഘം പലപ്പോഴായി വെട്ടിച്ചത് 21,03,600 രൂപ. ഇരു പരാതികളിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ വടകര സ്വദേശിയായ ഡോക്ടറിൽ നിന്നും 18 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഘം കോഴിക്കോട് പിടിയിലായി. മലപ്പുറം മേലാറ്റൂർ സ്വദേശികളായ മിൻഹാജ്, മുഹമ്മദ് ഫാഹിം എന്നിവരാണ് പിടിയിലായത്. ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്താണ് സംഘങ്ങളുടെ പ്രവർത്തനം. തട്ടിപ്പ് സംഘങ്ങളെക്കുറിച്ച് സൈബർ ഡിവിഷൻ പ്രത്യേക അന്വേഷണം ആരംഭിച്ചു. സംശയാത്മക ഇടപാടുകൾ നടത്തുന്ന അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് സൈബർ പോലീസിന്റെ അന്വേഷണം. 24 തിരുവനന്തപുരം.